ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? സേഫായിട്ടിരിക്കുന്നോ? മഴയൊക്കെ ഉണ്ടോ? ഇവിടെ എൻ്റെ പനിയൊക്കെ കുറഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ ഒരു ഹോസ്പിറ്റലിൽ പോകുന്നൊരു വീഡിയോ ആണ്. എൻ്റെ മൂത്ത കുഞ്ഞിന്, അതായത് ട്വിൻസിൽ മൂത്ത ആൾക്ക് മോക്ഷയ്ക്ക് ചെറിയൊരു പനിയുടെ ഒരു ആരംഭമായി. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാണ് അവളെ. എൻ്റെ അടുത്ത് നിന്ന് പകർന്നത് തന്നെയാണ് കേട്ടോ പനി. എൻ്റെ അടുത്താണല്ലോ ഇവർ കിടക്കുന്നതൊക്കെ. അങ്ങനെ ആവാം പനി വന്നത്. ചെറിയ രീതിയിലുള്ളൊരു പനിയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. വെച്ചോണ്ടിരുന്നാലല്ലേ പ്രശ്നമാവുള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോകാമെന്ന് വിചാരിച്ചു. ഇവരെ കാണിക്കുന്ന സ്ഥിരം കാണിക്കുന്ന ഹോസ്പിറ്റലിലേക്ക് തന്നെയാണ് പോകുന്നത്. എൻ്റെ ഡെലിവറി നടന്ന ഹോസ്പിറ്റലിൽ തന്നെയാണ് ഇവരെ കാണിക്കുന്നതും. നമ്മൾ സ്ഥിരമായിട്ട് പോകുന്ന പട്ടം എസ് യു ടിയിലാണ് ഇവരെ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ നമ്മളിപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഏകദേശം പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആയപ്പോൾ നമ്മളിവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇപ്പോൾ നെടുമങ്ങാട് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്ന വഴിയിൽ റോഡ് പണി നടക്കുന്നത് കൊണ്ട് ഇച്ചിരി ചുറ്റി കറങ്ങിയൊക്കെയാണ് പോകുന്നത് കേട്ടോ. അതുകൊണ്ട് ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ പന്ത്രണ്ട് പന്ത്രണ്ടരയൊക്കെ ആയി കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ കയറി ഡോക്ടറെ കണ്ടിട്ട്, അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഡോക്ടറെ കണ്ടിട്ട് മെഡിസിൻ വാങ്ങിച്ചിട്ട് പിന്നെ തിരിച്ചു വരികയാണ് ചെയ്തത് കേട്ടോ. അതുകൊണ്ട് അധികം വീഡിയോ എടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. അധികം സമയം നമ്മളവിടെ നിന്നില്ല എന്ന് പറയുന്നതായിരിക്കും സത്യം. ഇതോ ആ കാണുന്നതാണ് നമ്മുടെ പട്ടം എസ് യു ടി. ഞാൻ എൻ്റെ ട്വിൻസിനെ പ്രസവിച്ചത് ഈ ഹോസ്പിറ്റലിലാണ്. അപ്പോൾ എൻ്റെ ഈ ട്വിൻസ് പ്രഗ്നൻസി സമയത്ത് ഒത്തിരി ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ടായിരുന്നു. അതൊക്കെ തരണം ചെയ്യാൻ സഹായിച്ചത് ഈ ഒരു ഹോസ്പിറ്റലാണ് കേട്ടോ. എൻ്റെ ജീവിതത്തിൽ എനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത നല്ല മുഹൂർത്തങ്ങൾ തന്ന ഒരു ഹോസ്പിറ്റൽ കൂടിയാണ് ഈ ഒരു ഹോസ്പിറ്റൽ. അപ്പോൾ എൻ്റെ പ്രഗ്നൻസി സ്റ്റോറി കേൾക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ എൻ്റെ ഒരു പ്രഗ്നൻസി പീരീഡിൽ ഞാൻ അനുഭവിച്ചിട്ടുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളിൽ പ്രധാനപ്പെട്ടതാണ് ലോ ലൈൻ പ്ലാസൻ്റ അല്ലെങ്കിൽ പ്ലാസൻ്റ പ്രീവിയ. അപ്പോൾ അതിൽ അതിൽ നിന്നൊക്കെ തരണം ചെയ്ത് എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെയും ഒരു പോറൽ പോലും വീഴ്ത്താതെ എൻ്റെ കൈവെള്ളയിലേക്ക് വച്ച് തന്ന സ്റ്റാഫുകളും ഹോസ്പിറ്റലുമാണ് ഈ ഒരു ഹോസ്പിറ്റൽ. അപ്പോൾ എന്തായിരുന്നാലും നമുക്കൊരിക്കലും ഈ ഒരു ഹോസ്പിറ്റൽ മറക്കാൻ കഴിയില്ല അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. പത്ത് മാസം, അതായത് ഒമ്പത് മാസം അല്ലെങ്കിൽ പത്ത് മാസം ഞാൻ ബെഡിൽ തന്നെ കിടന്നാണ് കഴിച്ചു കൂട്ടിയത്. അത്രയ്ക്കും ഉള്ളൊരവസ്ഥ അവസ്ഥയിലൂടെയൊക്കെ ഞാൻ കടന്നു പോയിട്ടുണ്ട്. അതൊക്കെ ഞാൻ എൻ്റെ പ്രഗ്നൻസി സ്റ്റോറിയിൽ പറയാം. അപ്പോൾ ഞങ്ങളിതാ മെഡിസിൻ ഡോക്ടറെയൊക്കെ കാണിച്ചിട്ട് മെഡിസിൻ വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുവാണ് കേട്ടോ ഫാർമസിയിൽ. അപ്പോൾ മെഡിസിനൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ ഇറങ്ങി. അപ്പോൾ ഇതാ ഈ ഒരു വീഡിയോ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. അതുവരേക്കും ബൈ.